എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു അനുസ്മരണവും ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. കടുത്തുരുത്തി ഗൗരി ശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിൽ ന്യൂനപക്ഷത്തിന്റെ ആധിപത്യമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ പേര് നോക്കി വോട്ട് ചെയ്യുമ്പോൾ ഈഴവരെല്ലാം ചിഹ്നം നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. അതാണ് അവരുടെ അപജയത്തിന് കാരണം. നായാടി മുതൽ നമ്പൂതിരി വരെ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് വരെ അവരായിരുന്നേനെ എന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു അനുസ്മരണവും ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ വെറും ഒട്ട് വോട്ട് കൊടുക്കുന്ന യന്ത്രങ്ങളായി മാറി. എല്ലാം നമ്മൾ ആരെ ഏൽപ്പിച്ചു? ഇന്നെല്ലാം തന്നെ മതശക്തികൾക്ക് അടിമയായി രാഷ്ട്രീയക്കാർ നിലനിൽക്കുന്നു. മാത്രമല്ല, ഓരോ സമുദായവും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. കേരള കോൺഗ്രസിന്റെ ജനകീയ അടിത്തറ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ലീഗിന്റെ അടിത്തറ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഇവരെല്ലാം ന്യൂനപക്ഷമെന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് സ്വത്തവരുടേതാണ്, ഭരണവരുടേതാണ്, ജനപ്രതിനിധികളവരുടേതാണ്, വ്യവസായവരുടേതാണ്. ഇവരെല്ലാം പേരിൽ ന്യൂനപക്ഷമെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ അവകാശങ്ങളും അധികാരങ്ങളും ഏറെ പറ്റി നമ്മുടെ ഖജനാവ് ചോർത്തിക്കൊണ്ട് പോകുമ്പോൾ ഭൂരിപക്ഷ വിഭാഗത്തിലെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക സമുദായക്കാരായ ഈഴവരും പട്ടികജാതിക്കാർക്കും നമുക്ക് തൊഴിലുറപ്പാണെന്നും ഏറ്റവും കൂടുതൽ തന്ന് നമ്മളെ വളരെ ബുദ്ധിപരമായി തന്ത്രപരമായി നമ്മളെ ഇരുത്തുകയാണ്. കാലങ്ങളുടെ മാറ്റവും നമ്മളെ ചതിക്ക് നമ്മളെ ചതിക്കുന്നതും നമ്മൾ അറിയുന്നില്ല.
കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ union president A D Prasad ആരിശ്ശേരിയിൽ അധ്യക്ഷത വഹിച്ചു. Union secretary C M Babu, union vice president K S Kishore Kumar, board അംഗം ടി സി ബൈജു, യൂണിയൻ കൗൺസിലർമാരായ M S Santhosh, V P Babu Vadakkekara, Jayan Prasad Memuri, Rajan Kappilankoottam, M D Sasidharan, N Sivanandan, youth movement president Harikrishnan, secretary Dhanesh K V, വനിതാ സംഘം president Sudha Mohan, secretary Jagadamma Thampi, employees forum president Anilkumar, വൈദിക സമിതി സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ പ്രസംഗിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ ആമുഖ പ്രസംഗം നടത്തി. യൂണിയൻ അതിർത്തിയായ മാന്നാറിൽ നിന്നും യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇരുചക്രവാഹന റാലിയോടെയാണ് യോഗം ജനറൽ സെക്രട്ടറിയെ സ്വീകരിച്ച് ആനയിച്ചത്. Starvision news, Kaduthuruthy.